aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജിന് ആവേശകരമായ സ്വീകരണം നൽകി. രാവിലെ 10:30-ഓടെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സ്വരാജിനെ സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് എൽഡിഎഫ് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വീകരിച്ചത്. തുടർന്ന് തുറന്ന വാഹനത്തിൽ നിരവധി വാഹനങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ പാർട്ടി കൊടികളും ബലൂണുകളും ഉൾപ്പെടെ കൈകളിൽ പിടിച്ച് മുക്കട്ടയിൽ നിന്നും നിലമ്പൂർ പാർട്ടി ഓഫീസിലേക്ക് ആനയിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വരാജിനെ സ്വീകരിച്ചത്. നിലമ്പൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സ്വരാജിനെ പ്രഖ്യാപിച്ചതു മുതൽ എൽഡിഎഫ് പ്രവർത്തകർ ആവേശത്തിലായിരുന്നു. തിരുവനന്തപുരത്തായിരുന്ന എം സ്വരാജ് 10:30-ഓടെ നിലമ്പൂരിലേക്ക് ഇറങ്ങിയത് എൽഡിഎഫ് പ്രവർത്തകരുടെ ആവേശത്തിലേക്കാണ്. 19 വർഷത്തിനു ശേഷം നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ആവേശത്തിലാണ് പ്രവർത്തകരും നേതാക്കളും.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.